Hello friends, femin vlogs-ൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസ് അവൈലബിളായി വന്നിട്ടുണ്ട്. പുതിയ പപ്പീസാണ്. അപ്പോൾ നമ്മളെ ചാനൽ എന്ന് പറയുന്നത് പെറ്റ് സംബന്ധമായ വീഡിയോസ് ലഭിക്കുന്ന ഒരു ചാനലായിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പെറ്റ്സിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കോ അല്ലെങ്കിൽ പെറ്റ്സ് വീട്ടിലുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും. നമ്മളെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും പെറ്റ്സിനെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, അത് പപ്പീസ് ആയിക്കോട്ടെ കിറ്റൻസ് ആയിക്കോട്ടെ ഏതാണെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. നമ്മൾ കൊടുക്കുന്ന എല്ലാ പപ്പീസിനും ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ അധികം പറഞ്ഞ് ലേഖടിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പലർക്കും ഉള്ളൊരു പേടിയാണ് നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പപ്പീനെ അഥവാ കിട്ടാതിരിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ചാനലിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ, അതായത് ഇപ്പോൾ സ്ക്രീനിലായിട്ട് കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും പേയ്മെൻറ്റ് ചെയ്തിട്ട് പറ്റിക്കപ്പെടുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് 100% ഉറപ്പാണ് പപ്പീനെ കിട്ടുമെന്നുള്ളത്. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഹസ്കീൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 15,000 രൂപയാണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മളതിന് ഏതൊരു പപ്പീനെ ഓർഡർ ചെയ്യുകയാണെങ്കിലും 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടുന്നതായിരിക്കും. കാണുമ്പോൾ നല്ല ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ തോന്നിക്കുന്ന, അതുപോലെ തന്നെ നല്ല ഹൈറ്റിലൊക്കെ നല്ല വലിപ്പമുള്ള ബ്രീഡിനൊക്കെ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ബ്രീഡാണ്. ഗ്രേഡിയൻ്റെ പപ്പിയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 13,000 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്താൽ മതി. അടുത്തായിട്ട് സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള സ്പിറ്റ്സിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. 4,000 രൂപ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. പല പപ്പീസിൻ്റെ റേറ്റൊക്കെ കാണുമ്പോൾ പലരുടെയും ഡൗട്ടാണ്, ഇതേ ബ്രീഡ് തന്നെയാണല്ലോ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള, അതിന് ഇത്ര റേറ്റ് ഇല്ലല്ലോ എന്നുള്ളത്. പല ബ്രീഡിനും ചിലപ്പോൾ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കൂടുതലായിരിക്കും, ചിലപ്പോൾ നമ്മളെ അടുത്ത് കുറവായിരിക്കും. അത് ഏതാണെങ്കിലും ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് എല്ലാ പെറ്റിൻ്റെയും റേറ്റ് വരുന്നത്. എന്നിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസിനെ മാക്സിമം വില കുറച്ചാണ് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പിറ്റ്സിൻ്റെ പപ്പീനെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഹെയറി ടൈപ്പൊക്കെ നോക്കുന്നവർക്ക് ലാസാപ്സോൻ്റെ male and female puppies available ആണ്. 6,000 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് റിട്രീവറിൻ്റെ പപ്പീനൊക്കെ നോക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ഫീമെയിൽ പപ്പി അവൈലബിൾ ആണ്. നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പെറ്റ് സംബന്ധമായ വീഡിയോസ് മാത്രമായിരിക്കും ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ റിട്രീവറിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി.
അടുത്തായിട്ട് റോട്ടിൻ്റെ മെയിൽ പപ്പീനെയൊക്കെ നോക്കുന്നവർക്ക് 11,000 രൂപയ്ക്ക് റോട്ടിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള മെയിൽ പപ്പി അവൈലബിൾ ആണ്. കൊല്ലത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തതായിട്ട് ലാബിൻ്റെ മെയിൽ പപ്പീസാണ്. 8,000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും നമ്മളെ ചാനലിൽ ലഭിക്കുന്നത്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.